തുടക്കം ലീഡറെ സ്മരിച്ചുകൊണ്ടാകണം. അതാണ് കോൺഗ്രസിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ആശീർവാദം. പുതിയ കെ പി സി സി അധ്യക്ഷനെയും വർക്കിംഗ് പ്രസിഡന്റുമാരെയും തിരഞ്ഞെടുത്തു കഴിഞ്ഞു. നാളെയാണ് എല്ലാവരും ചുമതല ഏൽക്കുക. അതുകൊണ്ട് തന്നെ ഗുരുക്കന്മാരുടെ കാൽ വന്ദിച്ചുകൊണ്ടാണ് തുടക്കം. നിയുക്ത K P C C president Sunny ജോസഫും കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. കരുണാകരന്റെ മകൻ മുരളീധരന്റെ സാന്നിധ്യത്തിൽ വർക്കിംഗ് പ്രസിഡന്റുമാരായ Shafi Parambil, A P Anilkumar, P C Vishnunath എന്നിവരും സണ്ണി ജോസഫിന് ഒപ്പം ഉണ്ടായിരുന്നു. ഏഴരയോടെയാണ് നേതാക്കൾ തൃശൂരിലെത്തിയത്. കരുണാകരന്റെ ഓർമ്മകൾക്ക് ഊർജം പകരുന്നതാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലും നേതാക്കൾ പുഷ്പാർച്ചന നടത്തുമെന്നും പറഞ്ഞു. ചുമതലയേൽക്കും മുൻപ് കോൺഗ്രസിന്റെ പഴയ നേതാക്കളെ അനുസ്മരിക്കാനാണ് എത്തിയതെന്നും ഇവിടെ നിന്നും പ്രവർത്തനം ആരംഭിക്കുകയാണെന്നും സണ്ണി ജോസഫ് പറയുകയാണ്. കരുണാകരന്റെ ഓർമ്മകൾക്ക് ഊർജം പകരുന്നതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കരുണാകരന്റെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ കാണാം.
അതെ, കെ പി സി സിയുടെ ചുമതല ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിന്ന് തൃശ്ശൂരിലെത്തി. കേരളത്തിലെ കോൺഗ്രസിൻ്റെ കരുത്തുറ്റ ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ലീഡറിൽ നിന്ന് ലഭിച്ച ആവേശകരമായിട്ടുള്ള ഓർമ്മകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഊർജം ഞങ്ങൾക്ക് കരുത്താകുമെന്ന് കരുതുന്നു. ഇനിയും ബഹുമാന്യനായ കേരളത്തിൻ്റെ ജനകീയ നേതാവ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിലേക്ക്, കല്ലറയിലേക്ക്, പുതുപ്പള്ളിയിലേക്ക് ഞങ്ങൾ പോകുന്നു. എല്ലാവരും അവിടെയും പ്രണാമം അർപ്പിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുന്നു.
സാഞ്ചി അവിടുന്ന് മാറും. സാഞ്ചി.